Bigg Boss വീട്ടിലെ ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു ഇന്നത്തെ കത്ത്. ജിന്റോ പറയുന്നുണ്ട്, ആരോ ഈ വീട്ടിൽ സംസാരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കത്തിലൂടെ മറ്റൊരാൾക്ക് പങ്കുവെക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ജിന്റോ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ കുറച്ചു മുന്നേ നമ്മൾ ലൈവ് കണ്ടപ്പോ ആ കത്ത് ആരായിരിക്കും എഴുതിയത്, ആർക്കായിരിക്കും എഴുതിയത് എന്ന ത്രൂ ഔട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതില് അർജുൻ കത്തെഴുതുന്നത് ജിന്റോ കണ്ടിരുന്നു എന്ന് ജിന്റോ പറയുന്നുണ്ട്. റസ്മിനുമായിട്ടുള്ള കോർട്ട് സെക്ഷൻ നടക്കുമ്പോ കത്തിന്റെ കാര്യം ജിന്റോ എടുത്തു പറയുന്നു. അവിടെ ജിന്റോ കോർട്ട് സെക്ഷൻ ഒക്കെ കഴിഞ്ഞ് പറയുന്നുണ്ട്, കത്തിന്റെ കാര്യം എന്താ ആരും പറയാത്തെ, കത്തിന്റെ കാര്യം എല്ലാരും എന്തിനാ മുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജിന്റോ വീണ്ടും കത്തിന്റെ കാര്യം പറയുന്നു, അർജുൻ കത്തെഴുതുന്നതാണ് ജിന്റോ കണ്ടത് എന്ന് ജിന്റോ പറയുന്നുണ്ട്. അതുപോലെ കുറച്ചു ദിവസം മുമ്പ് തനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതിൽ നിന്നും കിട്ടിയ ഒരു പേപ്പർ അപ്സരയും ചോദിച്ചു. എന്തിനാണെന്ന് ചോദിച്ചപ്പോ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കാനാണ് എന്നാണ് അപ്സര പറഞ്ഞതെന്നും ജിന്റോ പറയുന്നു. പക്ഷെ ജിന്റോ ആ സമയത്ത് അത് പേപ്പർ കൊടുത്തിരുന്നില്ല. എന്നാൽ അർജുൻ ആണ് കത്തെഴുതിയതെങ്കിൽ എന്തായിരിക്കും അത് എഴുതിയിട്ടുണ്ടാവുക? അർജുൻ എന്തോ അവിടെ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഏതായാലും അർജുൻ ജിന്റോയുടെ പുറകെ പോയി പറയുന്നുണ്ട്, ഞാൻ കത്തെഴുതിയതല്ല, ജസ്റ്റ് ഒന്ന് പടം വരച്ചതാണ്, നിങ്ങൾക്ക് കാണണമെങ്കിൽ വാ, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ പറഞ്ഞു, ഇല്ല എനിക്കിപ്പൊ കാണണ്ട, ഏതായാലും നീ അപ്പ എഴുതിയത് അത് തന്നെയാണോ നീ കാണിക്കാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് ജിന്റോ പറയുന്നുണ്ട്. അല്ല ഞാൻ നിങ്ങളെ കാണിക്കാം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ജിന്റോയെ പുറകെ നടന്ന് വിളിക്കുന്ന അർജുനെ നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും കത്തിന്റെ കാര്യം ജിന്റോ പറയുമ്പോൾ അത് ആ വീട്ടിൽ ആരും തന്നെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, അത് ജിന്റോ ആയതുകൊണ്ടാവാം. ഏതായാലും ബിഗ് ബോസ് വീട്ടിൽ ടാസ്കിന്റെ ഭാഗമല്ലാതെ മറ്റൊരു രീതിയിലും പെൻസിലോ പേനയോ മറ്റൊരു ഉപകരണമോ ഉപയോഗിച്ച് കത്തെഴുതാനോ അത് കൊടുക്കാനോ കത്തിലൂടെ സന്ദേശങ്ങൾ പങ്കുവയ്ക്കാനോ പാടില്ല എന്നൊരു റൂളുണ്ട്. എന്നാൽ ബാത്റൂമിന്റെ അകത്ത് പോയൊരു ടിഷ്യൂലോ അല്ലെങ്കിൽ കണ്ണെഴുതുന്ന ഒരു പെൻസിലാണെങ്കിലും മതി, അതിൽ കത്തെഴുതുകയാണെങ്കിൽ ആർക്കും അത് കാണാൻ പറ്റില്ല. കാരണം ബാത്റൂമിന്റെ അകത്ത് ക്യാമറയില്ല. അത് നമ്മൾ ആർക്കാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അയാൾക്ക് ബാത്റൂമിന്റെ അകത്ത് തന്നെ എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെച്ചാലും മതി. അപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ട്, അതും ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പുറത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ജിന്റോ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്യൂ.